ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് വധശിക്ഷ നൽകണമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിനുൾപ്പെടെ യുദ്ധക്കുറ്റങ്ങൾ ആരോപിച്ച് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് അറസ്റ്റ് വാറണ്ടല്ല, വധശിക്ഷ തന്നെ നൽകണമെന്ന ആവശ്യവുമായി ആയത്തുള്ള അലി ഖമേനി രംഗത്തെത്തിയിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ മുൻ പ്രതിരോധ മേധാവി യോവ് ഗാലന്റിനുമെതിരെയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ഇതിനു പിന്നാലെയാണ് നെതന്യാഹു ഉൾപ്പെടെയുള്ള ഇസ്രായേൽ നേതാക്കൾ ക്രിമിനലുകളാണെന്നും അറസ്റ്റ് വാറണ്ടിന് പകരം വധശിക്ഷ തന്നെ നൽകണമെന്നാവശ്യപ്പെട്ട് ഖമേനി തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. ഗാസയിലെ സാധാരണക്കാർക്കെതിരായ വ്യാപക ആക്രമണങ്ങളുടെ ഭാഗമായി കൊലപാതക, പീഡനം, പട്ടിണി എന്നിവയുൾപ്പെടെയുള്ള സംഭവങ്ങൾക്ക് ഉത്തരവാദികൾ നെതന്യാഹുവും യോവ് ഗാലന്റുമാണെന്ന് വിശ്വസിക്കാൻ ന്യായമായ കാരണങ്ങളുണ്ടെന്ന് ICC ജഡ്ജിമാർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ICCയുടെ നിരീക്ഷണം ലജ്ജാകരവും അസംബന്ധവുമെന്നായിരുന്നു ഇസ്രായേലിന്റെ നിലപാട്. ഗാസയിലെ കൂട്ടക്കുരുതിയും യുദ്ധക്കുറ്റങ്ങളും മുൻനിർത്തിയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിന് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ഇതോടെ ഇസ്രായേൽ നേതൃത്വം കടുത്ത പ്രതിസന്ധിയിലാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. 120-ഓളം രാജ്യങ്ങളിൽ കാലുകുത്തിയാൽ നെതന്യാഹുവും യോവ് ഗാലന്റും അപ്പോൾ അറസ്റ്റിലാകും. കോടതി നടപടി അംഗീകരിക്കണമെന്ന് ഇറ്റലിയും ഡെൻമാർക്കും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ അറിയിച്ചതോടെ പ്രതിസന്ധിയുടെ ആക്കം വർദ്ധിക്കുകയാണ് ഉണ്ടായത്. ഗാസയിൽ ആയിരങ്ങളുടെ കുരുതിയും ആശുപത്രി സംവിധാനങ്ങൾ ഉൾപ്പെടെ തകർത്തുള്ള യുദ്ധക്കുറ്റങ്ങളും മുൻനിർത്തിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് എന്നിവർക്കെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ICC pre trial chamber ഒന്നിലെ മൂന്ന് ജഡ്ജിമാർ ഒറ്റക്കെട്ടായാണ് വാറണ്ട് കൈമാറാൻ തീരുമാനിച്ചത്. ഇതോടെ ഇസ്രായേൽ കൂടുതൽ പ്രതിസന്ധിയിലെത്തുകയാണ് ഉണ്ടായത്. ഏത് രാജ്യത്ത് കാലുകുത്തിയാലും അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്ന പേടി നെതന്യാഹുവിനുണ്ട്. കാരണം ഭൂരിഭാഗം രാജ്യങ്ങളും ICCയുടെ തീരുമാനത്തെ അംഗീകരിക്കുന്ന നിലപാടാണ് കൈക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ പേടിച്ചു വിറച്ച് ബങ്കറിനുള്ളിൽ തന്നെ അഭയം പ്രാപിക്കുന്ന ഒരു നെതന്യാഹുവിനെയാണ് പിന്നീട് കാണാൻ സാധിച്ചത്.